ഈ സമയത്താണ് വഞ്ചി
ഒരുപക്ഷെ മറുപടി നൽകാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ആറു മണിക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഇന്ന് നടന്ന അസാധാരണ സംഭവങ്ങൾക്ക്, കേരളം സാക്ഷിയായ അസാധാരണ സംഭവങ്ങൾക്കൊക്കെ ഒരുപക്ഷെ മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ മറുപടി നൽകിയേക്കും. ഈ ജിബിൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ തൈക്കാട് ഭാഗം, തൈക്കാട് ഗസ്റ്റ് ഹൗസ് ഇരിക്കുന്ന ഭാഗം പല റോഡുകൾ വന്നു ചേരുന്ന ഒരു പ്രദേശമാണ്. ഇനി ഇവിടെ നിന്ന് ഗവർണർ പോകുന്നത് കവടിയാറിലേക്കാണ്. അപ്പോൾ ഈ പ്രദേശങ്ങളിലൊക്കെ ഗതാഗത നിയന്ത്രണം ഒക്കെ ഉണ്ടോ? ഇപ്പോൾ നിലവിൽ ഗതാഗത കുരുക്കൊക്കെ അനുഭവപ്പെടുന്നുണ്ടോ? എന്താണ് ഈ ഒരു സുരക്ഷാ വിന്യാസം എങ്ങനെയാണ്?
നിലവിൽ ഗവർണർ ഈ തൈക്കാടത്തെ തൈക്കാട് ഗസ്റ്റ് ഹൗസിലുള്ള ഔദ്യോഗിക പരിപാടി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അദ്ദേഹം നേരെ പോകുന്നത് തൈക്കാട് നമ്മുടെ വിമൻസ് കോളേജിന് സമീപത്തുള്ള റോഡ് കൂടി വെള്ളയമ്പലം ചെന്ന് അവിടെ നിന്ന് രാജ്ഭവനിലെ മുന്നോട്ട് മുന്നിലൂടെ കവടിയാറിലേക്ക് പ്രവേശിക്കുക. ഇതാണ് പ്രധാന.
ഗവർണർക്കെതിരെ തിരുവനന്തപുരത്തും എസ് എഫ് ഐ പ്രതിഷേധമുണ്ടായി. ഗവർണർ തൈക്കാട് ഗസ്റ്റ് ഹൗസിലെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ സംഭാരക്കുപ്പികളുമായാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ വരവേറ്റത്. ഇതിനുശേഷം പ്രതിഷേധത്തെ വകവയ്ക്കാതെ ഗവർണർ ആ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടി ഇപ്പോഴും തുടരുകയാണ്. ഇതിനുശേഷം കവടിയാറിൽ നടക്കുന്ന പൊതുപരിപാടിയിൽ പങ്കെടുക്കാനാകും അദ്ദേഹം പോവുക. റോട്ടറി ക്ലബിന്റെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയത്. ആ പരിപാടി ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ജിബിൻ ജെ ബി വീണ്ടും ചേരുന്നുണ്ട്. ജിബിൻ, തുടരാം.
അതായത് ഇവിടെ നിന്ന് അദ്ദേഹം ഈ ഒരു ഗസ്റ്റ് ഹൗസിലെ പരിപാടി കഴിഞ്ഞാൽ പോകാൻ സാധ്യതയുള്ളത് ഇവിടെ നിന്ന് നേരെ വിമൻസ് കോളേജിന് മുന്നിലൂടെ വെള്ളയമ്പലത്ത് എത്തിയതിനു ശേഷം വെള്ളയമ്പലത്ത് നിന്ന് രാജ്ഭവന്റെ മുന്നിലൂടെ കവറിലെ കവടിയാറിലേക്ക് പോവുക എന്നുള്ളതാണ് ഇവിടെ നിന്ന് ഈ അദ്ദേഹത്തിന്റെ റോട്ടറി ക്ലബിന്റെ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് എത്താനായിട്ടുള്ള പ്രധാന പാത. പക്ഷെ നമ്മൾ മുൻപൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാണ് ഗവർണർ ഗവർണർ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് നേരെ പ്രതിഷേധമുയരും എന്നുള്ള സാഹചര്യങ്ങൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സഞ്ചാര പാതയൊക്കെ തന്നെ മാറ്റുന്നത്, മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന പാതയൊക്കെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് എസ് എഫ് ഐ പ്രവർത്തകർക്ക് ചോർത്തി കൊടുക്കുന്നു എന്നുള്ള ആക്ഷേപമൊക്കെ തന്നെ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അദ്ദേഹം അദ്ദേഹം പോകുന്ന വഴികളൊക്കെ തന്നെ മാറ്റാനും സാധ്യതയുണ്ട്. എന്തായാലും ഗവർണർ പോകുന്ന വഴികളിലൊക്കെ തന്നെ പോലീസ് കൃത്യമായ സുരക്ഷ ഏകോപിപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലും ഭാഗത്ത് അസ്വാഭാവിക രീതിയിൽ യുവാക്കളെയൊക്കെ തന്നെ കണ്ട് കണ്ടാൽ അവരെയൊക്കെ തന്നെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയക്കുന്നുമുണ്ട്. എന്തായാലും അതായത് ഇദ്ദേഹം പോകുന്ന ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ ഇപ്പോൾ ആദ്യം ഗവർണർ എത്തും മുമ്പ് തന്നെ ഒരു ഗതാഗത കുരുക്കൊക്കെ ഗതാഗത കുരുക്കുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഏകദേശം ഒരു നൂറിലധികം പോലീസിനെ പെട്ടെന്ന് ഒരു സമയത്ത് ഇവിടെ കൊണ്ട് ഇറക്കുകയും പോലീസിന്റെ ബസ്സുകളും മറ്റ് വാഹനങ്ങളും ഒക്കെ തന്നെ ഇവിടേക്ക് എത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമായുള്ള ഒരു ഗതാഗത കുരുക്കുണ്ടായിരുന്നു. മറ്റ് പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ആ ഒരു സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ഗവർണർ ഔദ്യോഗിക പരിപാടി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാറായി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അദ്ദേഹത്തിന്റെ പരിപാടി ഏകദേശം നാല് നാലരയോട് കൂടി കഴിയുമെന്നാണ് അറിയിച്ചിരുന്നത്. ആ ഒരു പരിപാടി കഴിഞ്ഞ് ഗവർണർ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്.